ചേട്ടാ ചവിട്ടി വിട്. ഹൈപ്പർ മാർക്കറ്റിൽ മാങ്ങയുടെ ഓഫർ തീരും മുമ്പ് എത്തണം. കാട്ടി കൊണ്ടുപോയി ജാം ഇടാനുള്ളതാ.
ചേട്ടാ, ഈ മാങ്ങ ഒരു നൂറ് കിലോ വേണം. പെട്ടെന്ന് പൊതിഞ്ഞെടുക്ക്, ഓട്ടോ വെയിറ്റിംഗ് ആണ്.
അങ്ങനെ മാങ്ങയെല്ലാം ജാമാക്കി പാക്കാക്കിയിട്ടുണ്ട്. ചെറിയ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവര് കമന്റിൽ പറഞ്ഞോളൂ കേട്ടോ. ഇവിടെ നല്ല ഫ്രൈഡ് ചിക്കൻ കിട്ടുമെന്ന് ചങ്ങായി അഞ്ചു പറഞ്ഞു. എന്തായാലും കയറി നോക്കാം.
ഗൈസ്, പോരാ ഗൈസ്.
ചേട്ടാ, കാട്ടിലെ ഫ്രൈന്റെ അത്ര ടേസ്റ്റ് ഇല്ല, കാശ് പോയി. അഞ്ചുന്റെ തലമണ്ട പൊട്ടിക്കണം. ഗൈസ്, നദിയിൽ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഒരുപാട് തേങ്ങകൾ വരുന്നുണ്ട്.
നമുക്ക് ഒരുപാട് കിട്ടി കൂട്ടുകാരെ. ഇനി ഇതെല്ലാം വെളിച്ചെണ്ണയാക്കണം. ഇപ്പം നല്ല വിലയാണ്.
വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഓണമൊക്കെ അല്ലേ വരുന്നത്, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ഓർഡർ ആയിക്കോ. ഗൈസ്, <laughs> ഈ ബുള്ളറ്റ് പൊളി വണ്ടിയാണെന്ന് കേട്ട് എന്നാ പിന്നെ ഒന്ന് ഓടിച്ചു നോക്കാം.
ഗൈസ്, പറഞ്ഞ പോലെ തന്നെ നല്ല രസമുണ്ട് ഓടിക്കാൻ. ഇതിന്റെ ഫ്രണ്ട് പൊക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
ചേട്ടാ, കുളിക്കുന്ന സോപ്പ് ഒരു പത്തെണ്ണം, പൈസ വൈകിട്ട് തരാം. ചേട്ടാ,
ഒരു ഗ്ലാസ് ദശമൂലം.
ഇന്നെന്താ ദാമു, ആരെ പടക്കാനാ?
വഴക്കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷില്ലേ, അവനെ തന്നെ.
എ ഐ വീഡിയോ ആണെന്ന് പറഞ്ഞ ഒരു ജാതി തെറി അപരാധങ്ങളാ ഫുൾ. എന്താ ചെയ്യാ, ഇതുണ്ടാക്കുന്നവനെ കിട്ടിയ പിഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കുമായിരുന്നു. കിട്ടി ഗൈസ്, തെറി അപരാധം പടച്ചുവിടുന്ന ഒരുത്തനെ കിട്ടി. ഇവനെ ഇന്ന് ശരിയാക്കുന്നുണ്ട്. അല്ല പിന്നെ ഗൈസ്, നല്ല കാട്ടുതേൻ സെറ്റാക്കിയിട്ടുണ്ട്. വേണ്ടവര് വേഗം ഓർഡർ ചെയ്തോ. ഒറിജിനൽ ആണോ എന്ന് സംശയമുള്ളവർ എന്റെ മുഖത്തേക്ക് നോക്കിയോ. അയ്യോ, എന്തിനാ അയാൾ അടിക്കുന്നത്? ഇവനാണ് കണക്ക് പുസ്തകത്തിൽ സൈനും കോസൈനും തീറ്റയൊക്കെ കൊണ്ടുവന്നത്. ഞാൻ ഇവനെ കുറെ നാളായിട്ട് നോക്കുന്നു. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. അതെന്താടാ നാളെ കേരളമില്ലേ? റോട്ടിലൂടെയാണോടാ സൈക്കിൾ ഓട്ടുന്നേ? ഇറങ്ങിപ്പോടാ ചൂലേ.
ഞാനും നീയും നരസിംഹം, നമ്മളെല്ലാരും നരസിംഹം, അന്നും ഇന്നും നരസിംഹം. ഓ നരസിംഹം.